ഇന്ന് നമ്മുടെ കടയിൽ ഉണ്ടാക്കിയൊരു ബീഫ് കറി ഉണ്ടാ. ഈ ഒരു ബീഫ് കറി വെച്ചതില്ലേ സ്പെഷ്യൽ മസാലയിലാണ്. നമ്മുടെ കടയിൽ കഴിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക്, മിക്ക ആൾക്കാർക്കാണെങ്കിൽ യൂട്യൂബ് ചാനലുണ്ട്. അതുകൊണ്ട് വീഡിയോ ഒക്കെ പിടിക്കുമ്പോൾ സ്പെഷ്യൽ മസാലയിലായിരിക്കുള്ളൂ നമ്മൾ ബീഫ് കറി വെക്കണേ. എപ്പോഴെപ്പോഴും ഒരേ തരത്തിലായിരിക്കില്ല കഴിക്കാൻ കിട്ടണമെന്ന്. അതുകൊണ്ട് തന്നെ എല്ലാവരും വാങ്ങിച്ച് കഴിക്കോട്ടെ. എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചി ഇന്നലത്തെ ബീഫ് കറിയാണോ ഇന്ന് വേറെ വെറൈറ്റി ആണോ എന്നൊക്കെ അപ്പോൾ ചോദിക്കുക. അപ്പം ഞാൻ പറയും ചില സമയത്ത് വെറൈറ്റി ഉണ്ടാക്കി കൊടുക്കും, ചില സമയത്ത് സാധാരണ ബീഫ് കറി വെക്കണ പോലെയൊക്കെയാണ് ഉണ്ടാക്കണത്. അപ്പം ഇന്ന് നമ്മൾ ഒരു 3 കിലോ ബീഫ് വെച്ചിട്ടാണ് കറി വെക്കാൻ പോണത്. അപ്പോൾ ഈ ഒരു 3 കിലോ ബീഫ് വെച്ചിട്ട് കറി വെക്കുമ്പോൾ എന്തൊക്കെ സാധനങ്ങൾ നമ്മളിതിൽ ചേർക്കണം, അതേപോലെ എത്ര എത്ര അളവുകൾ ചേർക്കണം എന്നൊക്കെ നമ്മളിതിൽ പറയണുണ്ട്. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്, ഫ്ലെയിം ഒന്നും ഓൺ ചെയ്തിട്ടില്ല. 1.5 ടേബിൾ സ്പൂണ് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 20 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പച്ചമല്ലിയാണ് ചേർത്ത് കൊടുത്തേക്കണത്. ഇനി ഇതേ വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പോഴേ ഒട്ടും കരിഞ്ഞൊന്നും പോയേക്കല്ല കേട്ടോ. കരിഞ്ഞു പോയ ശേഷം കറി വെച്ചിട്ട് ദേ ആ ചേച്ചിയുടെ ചാനലിൽ കണ്ടിട്ട് കറി വെച്ചിട്ട് കഴിച്ച രുചിന്നൊന്നും പറഞ്ഞേക്കരുത്. ഞാൻ പറയണുണ്ട്, ഒട്ടും കരിയാതെ നമുക്കിത് വറുത്തെടുക്കാൻ നോക്കാം. അപ്പോൾ ദേ നമ്മുടെ മുളകും മല്ലിയും പെരുംജീരകമൊക്കെ വറുത്ത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സർ ജാറിലേ ഒട്ടും വെള്ളമില്ലാണ്ട് തുടച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇങ്ങനെ ഒരു മസാല ഇല്ലേ, വേണമെങ്കിൽ വീട്ടിൽ പൊടിച്ചൊക്കെ വെക്കണമെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് മസാല കറികൾക്കൊക്കെ നമുക്ക് ഇടാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ബേ ലീഫും ഒരു കഷ്ണം പട്ടയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 2 ഏലക്കയാണ് ചേർത്ത് കൊടുത്തേക്കണത്. ഇനി ഒരു സ്റ്റാറില്ലേ നമ്മുടെ പട്ട ഗ്രാമ്പിലുള്ള അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കില്ലേ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ചെന്ന് വെച്ചാൽ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. മസാല പൊടിച്ചിട്ടേ ഒന്ന് മൂടി വെക്കണം കേട്ടോ, അതിൻ്റെ മണവും ഗുണമൊക്കെ പോയാൽ പിന്നെ കറിക്കൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ഈ ഒരു ബീഫ് കറി വെക്കണത് കുക്കറിലാണ്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയുടെ ഉപ്പിൻ്റെ അളവ് ഞാനിതിൽ പറയൂല കേട്ടോ, കാരണം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 4 വലിയ സവാള അരിഞ്ഞതും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഈ വഴറ്റിയണത് ഏതുവരെ വഴറ്റണമെന്നറിയാമോ? ദാ ഇതുപോലെ വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഇനി ഇത്രയും വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്കില്ലേ തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ 2 ചെറിയ തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കണത്. അതേപോലെ ഒരു 5 പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീടുകളിലൊക്കെ ബീഫ് കറി വെക്കുമ്പോഴല്ലേ ബീഫിൻ്റെ അളവ് കുറവായിരിക്കുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യണം, മസാലയുടെ അളവും കുറച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ കടയിലെന്ന് വെച്ചാൽ അതേപ്പുറത്തൊന്നും ബീഫ് പോകില്ല. ഡെയിലി ഒരു 3 കിലോ 2.5 കിലോ അങ്ങനെയൊക്കെ പോവുള്ളൂ. അപ്പം ഞാൻ അത്രത്തോളം വാങ്ങിക്കുള്ളൂ കേട്ടോ. പിന്നെ ബീഫ് ഫ്രൈ പോകും, കറി കുറവാണ് പോണത്. അപ്പോൾ ദേ നമ്മുടെ സവാളയും തക്കാളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നപ്പോൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മളിതിൽ വറ്റൽമുളകും അതേപോലെ പച്ചമല്ലിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഇട്ടിട്ടല്ല പൊടിച്ചെടുത്തേക്കണം. അതുകൊണ്ട് തന്നെ നമ്മളിനി പ്രത്യേകിച്ച് ഇതിൽ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കണില്ല. ഇനി ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഈ പൊടിച്ച മസാല നമ്മൾ ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുത്തപ്പോഴേ എന്താ മണം, നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? കഴുകി വെച്ചിരിക്കണ ബീഫും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ ഒരു കറി വെക്കുമ്പോഴേ കുറച്ച് നെയ്യൊക്കെ ഉള്ള ബീഫ് മേടിക്കണുണ്ട്, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അയാളോട് ചില സമയത്ത് ബീഫിന് ഇത്തിരി നെയ്യിടാൻ പറഞ്ഞാൽ ഇടൂല. ഇപ്പം ഇട്ടിട്ടില്ല, കുറച്ച് നെയ്യ് ഇട്ടിട്ടുള്ളൂ. ചില സമയത്ത് കുറേ നെയ്യും വാരിയിട്ടുണ്ട് വരും. ഇനി ആ മിക്സി കഴുകിയ അല്ല മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമില്ലേ, കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഞാനെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കണത്. ഓരോരുത്തരും മേടിക്കണ ബീഫ് പോലെ ഇരിക്കോട്ടെ. ഇളയ ബീഫൊക്കെ ആണെങ്കിൽ 2 വിസിൽ മതിയാവും, ഞാൻ എപ്പോഴും പറയാറുണ്ട്. മൂത്തതാണെങ്കിൽ ഒരു 8 വിസിലോളം വരണം കേട്ടോ. അപ്പം നമുക്ക് ഇളയ ബീഫാണ് കിട്ടിയത്. 2 വിസിലായപ്പോഴേക്കും ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുറന്നൊക്കെ നോക്കിയിട്ടുണ്ട്, വെന്താ വെന്തില്ലേ എന്നൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴേ കുക്കറിൽ നിങ്ങളെ കാണിച്ചു തരുമ്പോൾ ഒരു മെനയില്ല. കാരണം ഇത് ആ ഉരുളിയിൽ കിടന്ന് തിളക്കുമ്പോഴാണ് നമുക്ക് കാണുമ്പോൾ തന്നെ ഒന്ന് കൊതി വരാനും ഇതേപോലെ ഉണ്ടാക്കാനൊക്കെ തോന്നുള്ളൂ. അപ്പം ഞാനിത് എന്ത് ചെയ്യുന്നറിയാമോ, ആ ഉരുളിയിലേക്ക് ഇത് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിതിലെ മല്ലിയിലയൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മല്ലിയിലൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലൊക്കെ വെച്ച് കൊടുത്ത്, കാരണം എന്നറിയാമോ, ഇതിന് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ട് വേണമല്ലോ ഇനി പുറത്തേക്ക് ഇറക്കണമെങ്കിൽ. അപ്പോൾ കാണുമ്പോൾ ഇച്ചിരി ഭംഗിയൊക്കെ വേണ്ടേ. അങ്ങനെ ഞാൻ ഇതൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനലിലെ കുറേ തരത്തിലുള്ള ബീഫ് കറി ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നമ്മുടെ കടയിൽ ഉണ്ടാക്കണ ബീഫ് കറിയാണ് ഇട്ടേക്കണത്. അപ്പോൾ എല്ലാം ഒരേ ടേസ്റ്റിലുള്ളതല്ല, പല പല ടേസ്റ്റിലായിട്ടാണ് നമ്മൾ ഉണ്ടാക്കണത്. അത് പല രൂപത്തിലും പല ഭാവത്തിലും പല മസാലയിലൊക്കെ തയ്യാറാക്കിയ ബീഫ് കറിയാണ് കേട്ടോ. അപ്പം എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ഏതാണ് നല്ലതെന്ന് ഞാൻ പറയൂല, കാരണം എല്ലാം നല്ല ടേസ്റ്റാണ്. ഞാൻ നമ്മുടെ കടയിൽ വന്ന കസ്റ്റമർക്കാണല്ലോ ഇത് കൊടുക്കണത്. അപ്പോൾ ടേസ്റ്റില്ലാതെ നമ്മൾ കൊടുക്കൂല. വീട്ടിലൊക്കെ ആണെങ്കിൽ ഇച്ചിരി ടേസ്റ്റ് കുറവാണെങ്കിലും കുഴപ്പമില്ല എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ കടയിലൊക്കെ കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് കൊടുത്താലല്ലേ അവർ പിന്നെയും പിന്നെയും വന്നാലേ നമുക്ക് കച്ചവടം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ കൊടുക്കാറ്. ഇനി ബീഫൊക്കെ വീട്ടിൽ മേടിക്കുമ്പോഴേ നമ്മുടെ ചാനലിൽ കുറേ കിടപ്പുണ്ടല്ലോ ബീഫ് കറിയുടെ വീഡിയോ ഒക്കെ, അതൊക്കെ നോക്കി ഉണ്ടാക്കാൻ ശ്രമിക്കുക. നല്ല ടേസ്റ്റുള്ള ബീഫ് കറിയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയണ പോലെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. നിങ്ങളുടെ ഷെയർ ഉണ്ടെങ്കിലും ലൈക്ക് ഉണ്ടെങ്കിലൊക്കെയാണ് നമ്മൾക്ക് പിന്നെയും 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 വീഡിയോ ഇടാനായിട്ട് പ്രോത്സാഹനം കിട്ടുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇത്ര നേരം നിങ്ങൾ കണ്ടതിന് thank you.